ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീടിനോട് തൊട്ടടുത്ത് കിടക്കുന്ന പറമ്പാട്ടോ. ആകെ പൊന്തയൊക്കെ കയറി കിടക്കുകയാണ്. കുട്ടികളൊക്കെ നടക്കുന്നതല്ലേ എന്ന് ഓർത്തുകൊണ്ട് നമ്മളത് ഫുള്ള് വൃത്തിയാക്കി എന്തെങ്കിലും നടാമെന്ന് വിചാരിച്ചു. അവർ നമ്മളോട് എന്തെങ്കിലും നട്ടോളാൻ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കത് ഫുള്ള് വൃത്തിയാക്കിയെടുക്കാം. അത് ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തടമൊക്കെ വെട്ടി നമുക്ക് കുറച്ച് പച്ചക്കറി വിത്തൊക്കെ നട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ദാ നല്ല പോലെ മണ്ണിൽ പണിയെടുക്കുന്ന ഒരാളെ കണ്ടോ? ഇങ്ങനെ മണ്ണിൽ പണിയാൻ ആൾക്കാരെ കിട്ടിയാൽ മതിയല്ലേ? ഇതേപോലെ ആൾക്കാരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? പിന്നെ വിത്ത് നടാനുള്ള തടമൊക്കെ ചേട്ടായി വെട്ടിത്തന്നു. ദാ എൻ്റെ മോളും ഉണ്ട് കേട്ടോ പണിയെടുക്കണ. അവൾക്ക് ഇഷ്ടമാണ് ഞങ്ങളെന്തെങ്കിലും ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന തരും കേട്ടോ. എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ ഇപ്പോഴും നല്ല എപ്പോഴും ചെറുപ്പം തൊട്ടിട്ട് ഓൾക്ക് കുറച്ച് ഇഷ്ടമാണ് മണ്ണിൽ പണിയെടുക്കും, തൈകളും വിത്തുകളൊക്കെ നട്ട് കൃഷി ചെയ്യാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോനെയും കൂടെ കൂട്ടി, അവനങ്ങനെ കണ്ടൊരു ഉത്സാഹമാണെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ നേരത്തെ. അതിന് മണ്ണൊക്കെ തടം കൂട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടായിരുന്ന കുറച്ച് വെണ്ടയുടെയും വഴുതനങ്ങയുടെയും ഒക്കെ വിത്ത് നട്ടു. നമ്മൾ കുറച്ച് തക്കാളിയുടെ വിത്തൊക്കെ പാകി വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ വലുതായേക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇനി കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇതൊന്ന് മുളച്ച് വരുമ്പോഴത്തേക്കും അതും കൂടി നട്ടു കൊടുക്കാം. നമുക്കിനിയിപ്പോൾ കൃഷിയൊന്നും ചെയ്യാൻ നടക്കില്ല. നമുക്ക് വെറുതെ കിടക്കണ പറമ്പല്ലേ, എന്തെങ്കിലുമൊക്കെ നട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ ഇതിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ നട്ടിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഉണ്ടാവാതെ ആവുകയും എലി കപ്പയൊക്കെ നട്ട് തിന്നുകയും പന്നിയൊക്കെ വന്ന് ആകെ കുത്തി കളച്ച് കളഞ്ഞിരുന്നു. ഇപ്പോൾ അപ്പുറത്തുകാർ കമ്പി വേലിയൊക്കെ കെട്ടിയോണ്ട് പന്നി ഇപ്പം അങ്ങനെ വരലില്ല. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്നുമ്മേന്ന് തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.